ഇന്ത്യ ഇംഗ്ലണ്ട് അഞ്ചാം ടെസ്റ്റിന്റെ നാലാം ദിവസം മോശം വെളിച്ചം കാരണം നേരത്തെ കളി അവസാനിപ്പിച്ചു. ഇംഗ്ലണ്ടിന് ഇനി പരമ്പര വിജയം നേടുന്നതിന് വെറും മുപ്പത്തഞ്ച് റൺസ് മാത്രം മതി. എന്നാൽ ഇന്ത്യ ആകട്ടെ നാല് വിക്കറ്റ് എടുത്താൽ ഇന്ത്യക്ക് സമനില പക്കാനും സാധിക്കും. മുന്നൂറ്റി എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ഇംഗ്ലണ്ട് ആകട്ടെ കളി നിർത്തുമ്പോൾ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തൊമ്പത് എന്ന നിലയിലാണ്. ഇംഗ്ലണ്ട് ആകട്ടെ അവസാനം ചായക്ക് ശേഷം അവസാന സെഷനിൽ ഇംഗ്ലണ്ട് ശരിക്കും പതറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്ത്യ ശക്തമായി തന്നെയാണ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതും. നേരത്തെ ജോ റൂട്ടിന്റെ നൂറ്റിയഞ്ച് റൺസും ഹാരി ബ്രൂക്കിന്റെ തകർപ്പൻ നൂറ്റി പതിനൊന്ന് റൺസുമാണ് ഇംഗ്ലണ്ടിന്റെ മുന്നേറ്റത്തിൽ നിർണായകമായത്. ഇരുവരും ചേർന്ന് നാലാം വിക്കറ്റിൽ നേടിയ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇന്ത്യൻ ബൗളർമാരെ ശരിക്കും പ്രതിരോധത്തിലാക്കിയത്. എന്നാൽ ചായക്ക് തൊട്ടുമുമ്പ് ബ്രൂക്കും പിന്നാലെ ബദലും റൂട്ടും ഔട്ടായതിന് ഇന്ത്യക്ക് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. പ്രസീദ് കൃഷ്ണയാകട്ടെ നൂറ്റിയൊമ്പത് റൺസ് വഴങ്ങിയെങ്കിലും ഡക്കറ്റിന്റെയും റൂട്ടിന്റെയും ഉൾപ്പെടെ മൂന്ന് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. സിറാജ് രണ്ട് വിക്കറ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജാമി ഓവർട്ടണും ജാമി സ്മിത്തുമാണ് ഗ്രീസിലുള്ളത്. പരിക്കേറ്റ ക്രിസ് വോക്സ് വേണമെങ്കിൽ ബാറ്റിംഗിന് ഇറങ്ങാൻ തയ്യാറാണെന്നും ഇംഗ്ലണ്ടിൽ നിന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇംഗ്ലണ്ടിന് കൂടുതൽ ആത്മവിശ്വാസം മത്സരത്തിൽ ലഭിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി വെറും നാല് ഓവറുകൾ ബോൾ ചെയ്താൽ ന്യൂ ബോൾ എടുക്കാം. അത് ഇന്ത്യക്ക് പ്രതീക്ഷയുണ്ട്. കളി ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സമനിലയിൽ അവസാനിപ്പിക്കാൻ സാധിക്കും. ഇന്ത്യ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നാളത്തെ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.